ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി Kovakka Fry. അതിനു വേണ്ടി ഞാൻ അര കിലോ കോവയ്ക്ക ഇവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണിത്. ഇനി നമുക്കിതിനെ ഒന്ന് ചെറിയ പീസുകളാക്കി എടുക്കണം. ഈ കോവയ്ക്ക ഞാനെല്ലാം ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. കോവയ്ക്ക നീളത്തിലാണ് ഇതെല്ലാം അരിഞ്ഞ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു കോവയ്ക്ക രണ്ടായിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് അതിനെ പിന്നെ ചെറിയതായിട്ട് ഇതുപോലെ കീറിയെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് ഒരു ഒരു ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾ പൊടി, അര ടീസ്പൂണോളം കുരുമുളക് പൊടി, അര ടീസ്പൂണ് ഉപ്പുപൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂണ് അരിപ്പൊടി, നമ്മൾ അപ്പത്തിനൊക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടി അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ അളവിന് കായപ്പൊടി. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. പത്ത് മിനിറ്റിന് ശേഷം ഞാനിത് തുറന്നു. നല്ലതായിട്ട് പൊടികളെല്ലാം ഇതിൽ പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് നമുക്കൊരു പാനിനി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയെല്ലാം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ കോവയ്ക്കയെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനെല്ലാ കോവയ്ക്കായും അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഒരു വശം ഫ്രൈ ആയി വരുമ്പം തിരിച്ചിട്ട് കൊടുക്കാം.
ചെറിയ തീയിലാണ് ഫ്രൈ ആക്കുന്നത്.
നല്ലതായിട്ടൊന്ന് ചുമന്ന് വരുമ്പോഴത്തേക്ക് ഈ കോവയ്ക്കെല്ലാം നല്ലതായിട്ട് ഫ്രൈ ആയി കിട്ടും. ഞാനെല്ലാം അത് തിരിച്ചിട്ടും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രൈ ആകാത്ത വശമൊക്കെ നല്ലതായിട്ട് എണ്ണയിലോട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി നമുക്കിതെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം ആ ഓയിലിൽ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം.
കറിവേപ്പില ആ എണ്ണ മൂക്കുമ്പോൾ ഒരു നല്ലൊരു മണം ഈ കോവയ്ക്ക ഫ്രൈക്കും ഈ ഈ കറിവേപ്പില മൂത്തൊക്കെ ഇട്ടൊന്ന് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നമുക്കൊരു പ്ലേറ്റ് ചോറ് കഴിക്കാൻ ഈ ഒറ്റ ഒരു ഫ്രൈ മതി. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ കാണാം.